ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് പറമ്പിൽ ബസാർ കാരാട്ടുതായിട്ട് കാരാട്ടുതായം ബസ് ഇറങ്ങിയിട്ട് വെറും 400 മീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്ന പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു പറമ്പും കൊടുക്കാനുള്ളതാണ്. ഈ പ്ലോട്ട് മാതിരി തന്നെ ഫുള്ള് മണ്ണെടുത്തിട്ട് ഇതേ ലെവലാക്കും കേട്ടോ ആ ഒരു പറമ്പും. മൊത്തം ഇതിലുള്ളത് ഒരു 30 സെൻറ്റാണ് ഇതുള്ളത്. ഇപ്പുറത്ത് 30 സെൻറ്റ്, മൊത്തം 60 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിന്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ 9 ഫൂട്ട് താർ ചെയ്ത റോഡ് വരും. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് വരും. നമ്മൾ ഈ കാണുന്ന പ്ലോട്ട് 4 വശത്ത് കരിങ്കല്ല് വെച്ചിട്ട്, ഇപ്പോൾ ഒരു 5 സെൻറ്റ് എടുക്കുന്നെങ്കിൽ 5 സെൻറ്റിന് 4 വശത്ത് കരിങ്കല്ല് വെച്ച് കെട്ടിത്തരും. ഇത്രയും ഡെവലപ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വില ചോദിക്കുന്നത്. 3.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പം ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ ആദ്യം തന്നെ പറയാം. നമ്മൾ ഈ പറമ്പിൽ ബസാർ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കയറുന്ന ഏരിയയാണ്. പറമ്പിൽ കടവ്, പറമ്പിൽ ബസാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം കയറുന്ന ഏരിയയാണ്. അത് ഡാമൊക്കെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ വെള്ളം കയറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നോട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ മറുപടി പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് മാറിയിട്ട് കാരാട്ടുതായം ഭാഗത്തേക്ക്, അതായത് പറമ്പിൽ ബസാറിന് ഒരു 1.5-2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്നൊരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ഇത്ര മാറി എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ finder റിയൽ എസ്റ്റേറ്റിന്റെ വീഡിയോയിൽ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിക്കുമെങ്കിലും ഞാൻ പറയും, എനിക്കറിയുന്ന സ്ഥലം വെള്ളം കയറുന്ന ഏരിയ ആണെങ്കിൽ വെള്ളം കയറുന്ന ഏരിയ എന്ന് തന്നെ ഞാൻ തുറന്ന് പറയും കേട്ടോ. പിന്നെ വെള്ളം കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പം കിണറ്റിൽ ഈ ചുറ്റുപാടുള്ള കിണർ നോക്കിയിട്ട് പറയാമെന്നല്ലാണ്ട് എനിക്കിപ്പം ഈ കിണർ കുഴിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിവിടെ വന്നിട്ട് ചുറ്റുപാടുള്ള കിണറൊക്കെ ഞാൻ നോക്കുക. അപ്പം ഈ സ്ഥലത്തിന്റെ ചുറ്റുപാട് ഈ രണ്ട് വീട്ടിലും നല്ല അടിപൊളി കിണറാണ്, ചെറിയ കിണറാണ്. അതുപോലെ തന്നെ ആ ബാക്കിലൊക്കെ വീട്ടിലൊക്കെ കിണറാണ്. ആ കാണുന്ന അവിടെയൊക്കെ വില്ല കേട്ടോ, ഫുള്ള് വില്ല, ഒരു 10-15 വില്ല അതിന്റെ ഉള്ളിലുണ്ട്. ഈ കാണുന്നത് ഇവിടെ ഒരു 2 വീട് അടുപ്പിച്ചിട്ടുണ്ട്. ആ കാണുന്ന ഫുള്ള് വില്ലകളാണ്. ഒരു 5-8 വീട് അവിടെ ഉണ്ട്. മുന്നിൽ ഞങ്ങൾക്ക് 1 2 3 4 വീടുകൾ നിരത്തി അവിടെയും കാണാൻ വേണ്ടി പറ്റും. ഇനി ഈ സ്ഥലത്തിന്റെ ബാക്ക് വശത്ത് ഇവിടെ വില്ല പ്രൊജക്റ്റാണ്. ഒരു 10-20 വില്ലകൾ ഇതിന്റെ ഉള്ളിൽ താഴത്തെ ഭാഗത്തുണ്ട്. അത് ഫുള്ള് കിണറുള്ള വീടുകളാണുള്ളത്, വില്ലകളാണുള്ളത്. അതൊക്കെ 75-80 ലക്ഷം രൂപക്കാണ് ആ ഫുള്ള് വില്ലകൾ പോയിട്ടുള്ളത്. അപ്പോൾ ആ വില്ലേന്റെ തൊട്ടും കൊണ്ടുള്ള പറമ്പാണ് ഈ പറമ്പ്. പക്ഷേ ഇത് കുറച്ചുകൂടി ആ കാണുന്ന കണ്ടില്ലേ, ഇതാണ് ഈ കാണുന്ന വില്ലേന്റെ കണ്ടില്ലേ, ഇവിടെ നിന്ന് ലേശം ഒരു തൊടി പറമ്പ് പൊന്തിയിട്ടാണ് ഈ പറമ്പ് നിൽക്കുന്നത്. നമ്മളെ റോഡ് അവിടെ ആട്ടോ വരുന്നത്, താട്ട് റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഈ പ്ലോട്ടിലേക്ക് നമുക്ക് പോലൂർ വഴി കേട്ടോ, പോലൂർ അമ്പലം വഴി വരാൻ വേണ്ടി പറ്റും. പോലൂർ ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ഇടത് ഭാഗത്തേക്ക് പോലൂർ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ റോഡിന് വരികയാണെങ്കിൽ ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്ന പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി കാരാട്ടുതായം വഴി വരണമെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് വേണ്ടി വരാൻ വേണ്ടി പറ്റും. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുമോ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചുറ്റുപാടുള്ള ഇത് നോക്കിയിട്ട് ഫുള്ള് കിണറ്റിലും വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് ചെങ്കല്ലാട്ടോ. നമ്മളെ പറമ്പിൽ നല്ല ചെങ്കല്ലാണ് കാണുന്നത്. അപ്പോൾ ചെങ്കല്ലിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വെള്ളം കിട്ടാനുള്ള ചാൻസ് ഉള്ളൊരു സംഭവമാണ് ഈ ചെങ്കല്ല്. അതുപോലെ തന്നെ കിണർ കുഴിക്കുമ്പോൾ നമുക്ക് കെട്ടേണ്ട ആവശ്യമൊന്നും വരില്ല ചെങ്കല്ലുണ്ടെങ്കിൽ. പിന്നെ വീടിൻ്റെ തറ കെട്ടുമ്പോൾ അതുപോലെ തന്നെ വലിയൊരു താഴത്തേക്കൊന്നും നമ്മൾ കെട്ടേണ്ട ആവശ്യമില്ല. നല്ല അത്യാവശ്യം ഉറപ്പുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് നല്ല ചെങ്കല്ലുള്ള പറമ്പ് നല്ല ഫസ്റ്റ് ക്ലാസ് പറമ്പാണ് നമ്മളെ ഭാഷയിൽ പറയുക. അപ്പം അറിയുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെയുള്ള നല്ലൊരു സൂപ്പർ പറമ്പാണ്. നമ്മൾ ചുറ്റുവശത്ത് കണ്ടില്ല, ഫുള്ള് വില്ലകളും അവിടെ വില്ലകളും വീടുകളൊക്കെ ഉള്ള ഫുള്ള് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഈ കാണുന്ന 60 സെൻറ്റിലാണ് നമ്മളിനി അടുത്ത ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. ടോപ്പ് വേൾഡ് ബിൽഡേഴ്സാണ് നമ്മൾ ഈ പ്ലോട്ട് എടുത്തിട്ട് നമ്മളിവിടെ പ്ലോട്ടായിട്ട് മറിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മൾ അവരായിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ നമ്മളെ വീഡിയോയിൽ അങ്ങോട്ടും ഫുള്ള് ടോപ്പ് വേൾഡ് ബിൽഡേഴ്സിൻ്റെ പ്ലോട്ടുകൾ നമ്മളിതിൽ കാണിക്കുന്നത്, നമ്മളെ ചാനലിൽ കാണിക്കുന്നതാണ്. അവരെ വീടുണ്ടാക്കി വിൽക്കുന്ന പ്രൊജക്റ്റ്, അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. നമ്മൾ അവരായിട്ട് ടോപ്പ് വേൾഡ് ബിൽഡേഴ്സായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് എന്ന ഇന്റർനാഷണൽ കമ്പനിയാണ്. അവർക്കിപ്പോൾ ദുബായിൽ ഇപ്പോൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുല്ലാളൂർ ഇപ്പം അടിപൊളിയായിട്ടുള്ള വില്ല പ്രൊജക്റ്റൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സ്പോൺസർഷിപ്പ് കൂടി നമ്മൾ ഈ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇനി വരുന്ന വീഡിയോ ഒക്കെ കുറച്ചൊരു ക്വാളിറ്റി ഉള്ള വീഡിയോ ആയിരിക്കും വരിക. അപ്പം ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് കാണുന്നത് 60 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ 60 സെൻറ്റ് എല്ലാം ടോപ്പ് വേൾഡ് ബിൽഡേഴ്സാണ് ഫുള്ള് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നടുവ് കൂടെ ഫുള്ള് 9 ഫൂട്ട് താർ ചെയ്ത റോഡ് വരുന്നുണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 4 വശത്ത് കരിങ്കല്ല് വെച്ച് കെട്ടിത്തരും. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് തന്നെ നിങ്ങൾക്ക് ഇവിടെ വീടുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങൾക്ക് നേരിട്ടിട്ട് ടോപ്പ് വേൾഡ് ബിൽഡേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ നേരിട്ട് മീറ്റ് ചെയ്യിപ്പിക്കും. അവരാണ് പ്രോപ്പർട്ടി പല കയ്യിലാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് വേണ്ടത്, നിങ്ങളെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നല്ല അടിപൊളി ഡിസൈനിൽ അവർ വീടുണ്ടാക്കി തരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ പ്ലോട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വീടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീടുണ്ടാക്കുന്ന ഫുൾ പണി ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് ചെയ്തു തരുന്നതാണ്. അപ്പോൾ അവരായിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് ചെയ്യുന്ന വീഡിയോയിലൊക്കെ നിങ്ങളെ ബഡ്ജറ്റ് കുറഞ്ഞതാണെങ്കിലും കൂടിയതാണെങ്കിലും നിങ്ങൾക്ക് ലക്ഷറി വില്ലകൾ വരെ ഈ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ വില്ലകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന 1 കോടി 2 കോടിൻ്റെയൊക്കെ വില്ലകൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ബിൽഡേഴ്സാണ് ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ്. അപ്പം അവരാണ് ഈ പ്രോപ്പർട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അവരെ കീഴിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വീട് ഉണ്ടാക്കണോ, വില്ല ഉണ്ടാക്കണോ, ഇനി ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു വില്ല ഉണ്ടാക്കണമെങ്കിൽ ആ രീതിയിൽ വരെ ഇവർ വേണമെങ്കിൽ ചെയ്തു തരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവർ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പം പറമ്പെടുത്ത് വീടുണ്ടാക്കാനൊക്കെ ഇനി ടൈം എടുക്കും, അതിനുള്ള പണിക്കാരൊക്കെ വിളിച്ചിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് വേണ്ട. അപ്പം നിങ്ങൾക്ക് വീടുണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും പറമ്പ് വാങ്ങാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നമ്മൾ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സായിട്ടുള്ള ടൈപ്പിലാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. മൊത്തം 60 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പം ഇത് സെൻറ്റ് ഫുള്ള് പ്ലോട്ടാക്കിയിട്ട് റോഡാക്കിയിട്ട് നമ്മൾ വിൽക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. അത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കാഴ്ചപ്പാടിലേക്കൂല പറമ്പ് ഉണ്ടാവുക. ഫുള്ള് ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ റേറ്റ് പറയുന്നത്.
നിങ്ങൾക്ക് ഇപ്പോഴേ വന്നിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. ഓൾറെഡി 2 പ്ലോട്ട് ബുക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്ലോട്ടുകൾ, മുൻവശത്തുള്ള പ്ലോട്ട്, അതുപോലെ തന്നെ ബാക്കിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ഇപ്പോൾ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 5 സെൻറ്റ്, 6 സെൻറ്റ്, 8 സെൻറ്റ്, 10 സെൻറ്റ് എങ്ങനെ വേണമെങ്കിലും ഇത് നമ്മൾ മുറിച്ച് തരുന്നതാണ്. പ്രൈസ് 3.5 ലക്ഷം രൂപ ചോദിക്കുന്നത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. കാരണം ഈ കാണുന്ന രീതിയിൽ 9 ഫുട്ട് നല്ല വലുപ്പമുള്ള താറിട്ട റോഡ് നിങ്ങളെ പ്ലോട്ടിലേക്ക് വരും. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടുന്ന് തൊട്ടിട്ട് ഈ തെറ്റം വരെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെടുക്കുന്ന ഒരു 5 സെൻറ്റ് പറമ്പാണെങ്കിൽ പോലും 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ 4 വശത്ത് കരിങ്കൽ വെച്ച് കെട്ടിത്തരും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫുൾ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. 3.5 ചോദിക്കുന്നത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം ടാർ ചെയ്ത റോഡും ഇതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിലയൊക്കെ പിന്നെയും കൂടും. അപ്പോൾ ആവശ്യക്കാരനെ വേഗം വിളിച്ചോളി. ഇനി പ്ലോട്ട് ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഭാവിയിൽ മറിച്ച് വെക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഈ കണ്ടീഷനിൽ നിങ്ങൾ ഈ പ്ലോട്ട് വാങ്ങിക്കോളി. കാരണം ടാർ ചെയ്ത് ഇവിടെയൊക്കെ വില്ലൊക്കെ വന്ന് ഫുള്ള് സെറ്റപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിന് ചിലപ്പം 5 ലക്ഷം റുപ്യ കൊടുത്താലും നിങ്ങൾക്ക് കിട്ടാത്ത റേറ്റിലേക്ക് മാറും. കാരണം ആ കാണുന്ന ഏരിയയൊക്കെ ഫുള്ള് വില്ലകളാണ്. കാരണം ഫുൾ നിറച്ച് വീടുകളാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത്രയും വീടുകളൊക്കെ വെള്ളം കിട്ടാത്ത ഏരിയ, അതുപോലെ തന്നെ വെള്ളം കയറുന്ന ഏരിയയിലൊന്നും ഇത്രയും വീടുകളൊന്നും ഉണ്ടാക്കി വെക്കില്ല. കാര്യം തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി. പിന്നെ ആ മുന്നിൽ അവിടെ കാണുന്ന അവിടെ ഡോക്ടർ, അഡ്വക്കേറ്റ്, അങ്ങനെ ഓട്ടോറിക്ഷ ഡ്രൈവർ, അങ്ങനെ എല്ലാ ഇതിൽപ്പെട്ട ആൾക്കാരും നമ്മൾ ഈ ഒരു ഏരിയയിലുണ്ട്. ഒക്കെ നല്ല നല്ല ടീമുകളായിട്ട് നല്ല നല്ല ആൾക്കാരാണ് ഈ ഏരിയയിലുള്ളത്. അപ്പം എന്തുകൊണ്ടും നല്ല പറ്റിയ സൂപ്പർ പ്ലോട്ടാണ്. ഇനി അമ്പലത്തിലേക്കാണെങ്കിൽ വെറും ഒരു 300-400 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. പള്ളിയിലേക്കാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 800 1 കിലോമീറ്ററിനുള്ളിൽ ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് പള്ളിയിലേക്ക് പോകാം. അപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാരാട്ടുതായം ഭാഗത്തേക്ക് സ്ഥലം എടുക്കുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വെള്ളം കയറാത്ത പ്ലോട്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ എടുക്കുന്നത്. കാരണം വെള്ളം കയറുന്നൊരു പ്ലോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ജീവിതകാലത്തിന് മുഴുവൻ ആയുസ്സിൽ ഉണ്ടാക്കിയ പൈസയ്ക്കും ചിലപ്പോൾ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുക. കാരണം നിങ്ങൾ ജോലി എടുക്കാൻ തുടങ്ങിയ നാൾ തൊട്ടിട്ട് ഇത്രയും കാലം വരെ ചിലപ്പോൾ നിങ്ങളൊരു അത്രയും വലിയൊരു ആഗ്രഹമാണ് മനുഷ്യന് വീടുണ്ടാക്കുക, സ്വന്തമായിട്ട് പ്രോപ്പർട്ടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടി നിങ്ങൾ എടുക്കുമ്പം അത് വെള്ളം കയറുന്നൊരു ഏരിയയിൽ എനിക്ക് കാണിച്ചു തരാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചെടുക്കുന്നതിനെ കൊണ്ട് ഞാൻ ആ രീതിയിലാണ് ബാക്കിയുള്ളവരും കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് കുറച്ച് ഉള്ളോട്ടാണെങ്കിലും നമുക്ക് സമാധാനത്തോടെ നിൽക്കാൻ പറ്റിയൊരു സ്ഥലമാണല്ലോ. അതായത് ഇനിയിപ്പോൾ പറമ്പിൽ ബസാർ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചാൽ, അല്ല എൻ്റെ അടുത്ത് പറമ്പിൽ ബസാർ അങ്ങാടിക്കടുത്ത് സ്ഥലമില്ലെന്ന്. അങ്ങാടിക്കടുത്ത് സ്ഥലമുണ്ട്, അത് സ്ഥലത്തിന് 5 സെൻറ്റ് സ്ഥലമൊക്കെ കൊടുക്കാനുണ്ട്. പക്ഷേ അതിന് സെൻറ്റിന് 5ഉം 8ഉം 10ഒക്കെ ലക്ഷം ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒക്കെ 5 റുപ്യനെ മേലോട്ടേക്കുള്ള സ്ഥലങ്ങളാണുള്ളത്. അതും ഞാൻ പറഞ്ഞില്ല, നല്ലൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മളിപ്പോൾ എടുക്കുന്ന പ്രോപ്പർട്ടി എന്നാൽ ഇവിടെ വെള്ളം കയറുന്ന പ്രശ്നം, അതുപോലെ തന്നെ വെള്ളം കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും നിലവിലിപ്പോൾ ഇല്ല. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ finder റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ വിളിക്കുക. ഫൈൻഡർ സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ, നിങ്ങൾക്ക് ആക്സസറീസ് ഒക്കെ, മൊബൈൽ ആക്സസറീസ് ഒക്കെ നിങ്ങൾക്ക് വളരെ വില കുറവ് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നതാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.